ആദ്യമായി പഠിക്കുന്ന ഗീതമാണ് മലഹരി രാഗത്തിൽ ചിട്ടപ്പെടുത്തിയ വിഘ്നേശ്വര ഗീതം. ശ്രീഗണനാഥ സിന്ദൂരവർണ്ണ കരുണസാഗര കരിവദന ലംബോദര ലകുമികര അംബാസുത ആമരവിനൂത ലംബോദര ലകുമികര. ഇതൊരു ഔഡവ ഷാഡവ രാഗമാണ്. അതായത് ആരോഹണത്തിലെ അഞ്ചും അവരോഹണത്തിലെ ആറ് സ്വരങ്ങളും വീതമാണ് വരുന്നത്. ഇതൊരു ജന്യരാഗമാണ്. പതിനഞ്ചാമത് മേളകർത്ത രാഗമായ മായാമളഗൗളയിലെ ജന്യമാണ് മലഹരി. മായാമളഗൗള നമ്മൾ ആദ്യമായിട്ട് ശാസ്ത്രീയ സംഗീത വിദ്യാർത്ഥികൾ പഠിക്കുന്ന രാഗമാണ്. അപ്പോൾ അത് അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. മാത്രമല്ല മായാമാളഗൗളയെക്കുറിച്ച് ഇതിനു മുൻപ് നമ്മളൊരു രാഗപരിചയം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ മലഹരിയുടെ ആരോഹണ അവരോഹണം വരുന്നത് സരി മ പ ധ സാ സാ ധ പ മ ഗ രി സാ. മായാമാളവഗൗളയുടെ ജന്യാണ്. അപ്പോൾ ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം. നിഷാദ വർജ്യ രാഗമാണ് മലഹരി. ഇതിൽ ഈ ഒരു വിഘ്നേശ്വര ഗീതം കൂടാതെ നമ്മൾ ഇത് പഠിക്കുന്നുണ്ട്, മഹേശ്വര ഗീതം. കുന്ദഗൗര ഗൗരീവര മന്ദിരായ മാനമകുട മന്ദാര കുസുമാകര മകരന്ദം വാസിതുവാ. മറ്റൊന്ന് നമ്മൾ പഠിക്കുന്നത് പതുമനാഭ പരമപുരുഷ പരം ജ്യോതി സ്വരൂപ, ഇങ്ങനെ പോകുന്നു. ഈ ഒരു ഗീതം നമുക്ക് എല്ലാവർക്കും കുറച്ചും കൂടെ പരിചയം ഉണ്ടാവും. കാരണം സർഗം എന്ന ചിത്രത്തിൽ നെടുമുടി വേണു വിദ്യാർത്ഥികളെ സംഗീതം പഠിപ്പിക്കുന്ന ഒരു ഭാഗത്ത് ഈ ഒരു ഗീതമാണ് അവർ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതേപോലെ മറ്റൊന്ന്, ಕೆರೆಯ നീരനു ಕೆರೆಗೆ ಚೆಲ್ಲಿ വരവ പಡೆದವರಂದೆ കാണിരോ, ഇങ്ങനെ പോകുന്നു. ഇത്രയും ഗീതങ്ങളാണ് നമ്മൾ കോമൺ ആയിട്ട് പഠിക്കുന്നത് ഈ ഒരു രാഗത്തിൽ.